കൊമ്പന്മാരുടെ വമ്പും തലയെടുപ്പും പൂരപ്പറമ്പിലെ നിലവുമൊക്കെ ചർച്ചയാകുന്ന Kerala ത്തിൽ പിടിയാന കഥകൾ വളരെ കുറവാണ്. രണ്ട് വയസ്സുകാരിക്കൊപ്പം അനുസരണയോടെ കരുതലോടെ നടക്കുന്ന പിടിയാനയുടെ വീഡിയോ മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് വൈറലായിരുന്നു. രണ്ട് വയസ്സുകാരി ഭാമയും മുപ്പത്തിരണ്ട് വയസ്സുകാരി ഉമാദേവിയും തമ്മിലുള്ള അപൂർവ സൗഹൃദത്തിന്റെ കഥയിലൂടെയാണ് ഈ പിടിയാന Kerala ത്തിൽ ചർച്ചയായത്. തിരുവനന്തപുരം കുഞ്ചിറവിളയിലെ ഉമാമഹേശ്വര മഠത്തിലെ മഹേഷ് കൃഷ്ണൻ നമ്പൂതിരിയുടെ ആനയാണ് ഉമാദേവി. മഹേഷ് നമ്പൂതിരിയുടെ രണ്ടു വയസ്സുകാരി മകൾ ഭാമയുമായുള്ള ഉമാദേവിയുടെ വീഡിയോ അന്ന് വലിയ ചർച്ചയായിരുന്നു. ഇന്നിപ്പോൾ ഭാമയ്ക്ക് അഞ്ചു വയസ്സ് കഴിഞ്ഞു. ഇന്നും ഭാമ തന്നെയാണ് ഉമാദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്ത്. മനുഷ്യനും ആനയും അതിർവരമ്പുകളില്ലാതെ സ്നേഹം പങ്കിടുന്ന കഥകൾ കേട്ടിട്ടുണ്ടെങ്കിലും അത് കൺമുന്നിൽ അപൂർവമായേ തെളിയൂ. ഭാമയോട് മാത്രമല്ല, ആദ്യമായി കാണുന്നവരോടും ഉമാദേവിക്ക് സൗഹൃദം മാത്രമാണ്. ആർക്കും അടുത്തു ചെല്ലാം, തൊടാം. ഇത്രമേൽ മനുഷ്യനുമായി സ്നേഹം പങ്കിടുന്ന ആനകൾ അപൂർവമാണെന്ന് തന്നെ പറയാം. വേറിട്ട വഴിയിൽ സഞ്ചരിക്കുന്ന ആനപ്രേമിയായ വിഷ്ണുദത്താണ് അനന്തപത്മനാഭന്റെ മണ്ണിൽ നിന്നും ഉമാദേവിയെ ഗുരുവായൂരപ്പന്റെ മുന്നിൽ തൊഴാനായി എത്തിച്ചത്. മൂന്ന് ദിവസം ഉമാദേവിക്കൊപ്പം ചിലവഴിച്ച വിഷ്ണുദത്തും ഇപ്പോൾ ഉമാദേവിക്ക് പ്രിയപ്പെട്ട സുഹൃത്താണ്.
അപ്പോൾ ഇവിടെ രണ്ട് മൂന്ന് ദിവസമായിട്ടല്ലോ ഞങ്ങൾ കാണാൻ തുടങ്ങിയിട്ട്. ഞങ്ങൾ മൂന്ന് ദിവസത്തെ കമ്പനിയേ ഉള്ളൂ. ഡെയിലി ഞാൻ ഇപ്പോൾ ഞാൻ വന്നതിന് ശേഷം ഞാൻ തന്നെ തീറ്റ കൊടുക്കുകയും മറ്റേ പട്ട വെള്ളം കൊടുക്കുകയൊക്കെ ചെയ്യണം. അതിൻ്റെ ഒരു സ്നേഹം ഈ കാണുന്നത്. ഇതിനേക്കാളും സ്നേഹമാണ് മഹേഷ് ചേട്ടനായിട്ട്. എന്താ മോളെ, ഏ ഏ കൊമ്പ് പിടിക്കണ? ഏ അപ്പോ ആ ഡി പോരാ പോരാ പോരാം. എന്താ എന്താ ഏ എന്താ വരാം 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 കേട്ടാ. അപ്പോ ഇത്രയും സ്നേഹമുള്ള ഈ ഉമാദേവിനെ ഗുരുവായൂർ അമ്പലത്തിൽ കയറ്റി തൊഴിക്കണം, അല്ലെങ്കിൽ അമ്പല നടക്കിൽ പോയിട്ടൊന്ന് തൊഴണം എന്നുള്ളൊരു ആഗ്രഹം മഹേഷ് ചേട്ടൻ പറഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ കാര്യങ്ങൾ മാനേജ്മെന്റായിട്ട് അന്വേഷിച്ചിരുന്നു. ഇപ്പോഴത്തെ ചെയർമാൻ അടക്കമുള്ള മെമ്പർമാരെല്ലാവരും ഞാൻ അന്വേഷിച്ചിരുന്നു എങ്ങനെയാണ് അതിൻ്റെ കാര്യം വേണ്ടത്. കാരണം ഒരു ആന വന്നിട്ട് മടക്കി അയച്ചു എന്നുള്ളൊരു ന്യൂസ് സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കരമായിട്ട് വൈറലായിരുന്നു. സത്യത്തിൽ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പത്മനാഭസ്വാമി ക്ഷേത്രം പോലെ തന്നെ മധ്യ Kerala ത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രം തന്നെയാണ് ഗുരുവായൂർ ക്ഷേത്രം. ഈ ഗുരുവായൂർ അമ്പലത്തിൽ അങ്ങനെ ഓടി വന്ന് കയറുക അല്ലെങ്കിൽ അതിനൊരു സെക്യൂരിറ്റി പ്രോബ്ലം ഉണ്ട് ആ ഒരു കാര്യത്തിൽ. അപ്പോൾ അത്രേ അവരും പറഞ്ഞുള്ളൂ, നമ്മൾക്ക് നമ്മുടെ അമ്പലത്തിൽ വരുന്നതിന് ഒരു സെക്യൂരിറ്റി പ്രോബ്ലം ഉണ്ട്, അപ്പോൾ ഒരു അപേക്ഷ വെക്കുക, ഇന്ന ആനയാണ്, ആനയുടെ പേപ്പറും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ടുള്ള ആനയാണ്, ഫിറ്റ്നസ് ഉണ്ട് ആനയ്ക്ക്, ആനയുടെ ഏറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല എന്നൊക്കെ കാണിച്ചിട്ട് ഒരു പേപ്പറും കാര്യങ്ങളൊക്കെ വെച്ച് അപേക്ഷിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ അടുത്ത മീറ്റിങ്ങിനുള്ളിൽ തന്നെ പാസ്സാക്കാം എന്നുള്ള വിവരമാണ് നമുക്ക് മാനേജ്മെന്റിൽ നിന്ന് അറിഞ്ഞത്. എന്താ മോളെ?
മാനേജ്മെന്റിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. അത് പ്രകാരം മഹേഷ് ചേട്ടന്റെ ഒപ്പോട് കൂടിയിട്ട് ഞാനാണ് അപേക്ഷിച്ചത്. ആള് തിരുവനന്തപുരത്താണ്, തിരുവനന്തപുരത്തു നിന്നാണ് ഈ ആന വരുന്നതും. അപ്പോൾ വളരെ അപൂർവമാണ് അവിടുന്ന് ഈ ആനകൾ ഇത്രയും ലോങ് ഇങ്ങോട്ട് വരിക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. എന്നിട്ടും നമ്മളിവിടെ അപേക്ഷിച്ചു. അപേക്ഷിച്ചപ്പോൾ ഇന്ന ദിവസം നമുക്കിവിടെ തൊഴിയിക്കാനുള്ള കാര്യങ്ങളും എല്ലാം ശരിയായി. ഭ- ഭഗവാൻ സഹായിച്ചിട്ട് നമുക്ക് അതിനുള്ളൊരു അപേക്ഷ വെച്ചത് നമുക്കത് പാസ്സായി കിട്ടി. ആനയെ തൊഴിക്കാനുള്ളൊരു ഓർഡർ നമുക്ക് കിട്ടി. അതിൽ പ്രകാരം ചെറായി ആനയൂട്ടിന് ശേഷം ആ, തിരുവമ്പാടി ശിവേലി എടുത്തതിന് ശേഷം ഗുരുവായൂരപ്പന്റെ മുമ്പിൽ ഇന്ന് രാവിലെ ഉമാദേവിനെ കൊണ്ടുപോയി തൊഴിയിച്ചു. ആ, എല്ലാവരും നല്ല സന്തോഷമായിട്ട് ഇന്നിങ്ങോട്ട് പോന്നു. സത്യം പറഞ്ഞാൽ ഗുരുവായൂർ അമ്പലത്തിൽ വരിക എന്ന് പറയുന്നത് തന്നെ പുണ്യമാണ്. അതും തിരുവനന്തപുരത്തുള്ള അനന്തപുരിയുടെ സ്വന്തം ഓമനപുത്രിയാണ് ഇവള്. അവള് ഗുരുഭവനപുരിയിൽ വന്ന് ഗുരുവായൂരപ്പനെ കണ്ടു, അതിനൊരു കാരണക്കാരനായി എന്നുള്ളതിൽ വളരെ ചരിതാർത്ഥ്യമുണ്ട്. ഇതാ അതാ അതാ വരുന്നു വരുന്നു വരുന്നു. അപ്പോ ഇത്രയും ഏഹ്, സ്നേഹമുള്ളൊരു ഏഹ്, പിടിയാനേനെ അമ്പലത്തിൽ കൊണ്ടുപോയി തൊഴിയിക്കാൻ പറ്റുമോ എന്നുള്ളൊരു സഹായം ചേട്ടൻ ചോദിച്ചു. മൂപ്പര് അങ്ങനെ ക്യാമറയ്ക്ക് മുമ്പിലൊന്നും വരുന്നില്ല, ആഹ് ആളിത്തിരി പിന്നാക്കം നിൽക്കാണ്. അപ്പോ ആഹ്, ഞാൻ അതിനൊരു കാരണക്കാരനായി എന്നുള്ളതിൽ ഒരു ഒരു ഏഹ്, സന്തോഷമുണ്ട്.